ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ വീട്ടിൽ അമ്പ് പെരുന്നാളാണ്. അപ്പോൾ അമ്പ് പെരുന്നാളനുബന്ധിച്ച് ഒരുപാട് ജോലികൾ നമുക്ക് ചെയ്യാനുണ്ട്. വീട് വൃത്തിയാക്കണം, മാത്രമല്ല വീട്ടിലേക്ക് കുറേ പേര് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് നമ്മൾ കുറച്ച് അച്ചപ്പവും വട്ടയപ്പവും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ നേതൃത്വത്തിലാണ് ഉണ്ടാക്കുന്നത്, ഞാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഞ്ചി ഫ്ലോപ്പായി പോയാൽ മതി, ഇത് ഫ്ലോപ്പാവുമെന്ന് നമുക്കറിയില്ല, എന്നാലും നമ്മൾ പരിശ്രമിച്ചിരിക്കും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. വയോ. ഇത് നമ്മൾ ആദ്യം തന്നെ മുറ്റടിച്ച് ക്ലീൻ ചെയ്യാൻ പോവാണ്ട്. ഫസ്റ്റിൽ തന്നെ പമ്പൊക്കെ വരുമ്പോൾ നമ്മുടെ മുറ്റമൊക്കെ ക്ലീൻ ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ മുറ്റടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പോയി മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇടാം. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പലഹാരപ്പണിയിലേക്ക് കടന്നേക്കണ്ട. ആദ്യം നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കാൻ പോവാ. അതെ, ഇഷ്ടംപോലെ തേങ്ങ ചിരകാനുണ്ട്. നമ്മൾ തേങ്ങ ചിരകി ആദ്യം തന്നെ ഐശ്വര്യമായിട്ട് മറ്റേ പലഹാരപ്പണിയിലേക്ക് കടക്കുകയാണ്. നമ്മളുടെ ഉണ്ണിയപ്പത്തിന് നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഒരു 6 മണിക്കൂർ ഇത് ഒന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. പൊന്തി വന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ഉണ്ണിയപ്പം ചുട്ടെടുക്കാൻ. ചുട്ടെടുക്കുന്നത് ഞാനാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിനി വട്ടയപ്പത്തിൻ്റെ പണിയുണ്ട്. അപ്പോൾ നാളേരം മാത്രമേ ചിരകിയിട്ടുള്ളൂ. നാളേരൊക്കെ ചിരകിയിട്ടുണ്ട്. ചിരകി ഇനി അരി വെള്ളത്തിലിട്ടുണ്ട്. ഇനി അതൊക്കെ അരച്ച് വെള്ളയപ്പത്തിനുള്ള മാവ് കലക്കി വെക്കണം. അതും ഇതേമാതിരി തന്നെ പൊന്താൻ വേണ്ടി വെക്കണം. ഒരു 5-6 മണിക്കൂർ കഴിയുമ്പോഴാണ് നമുക്കിത് രണ്ടും ചെയ്യാൻ പറ്റുള്ളൂ. അച്ചപ്പം നമ്മൾ പിന്നെ മുന്നേ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച. സക്സസ് ആവുമെന്ന് അറിയില്ലാത്ത കാരണമാണ് അത് വീഡിയോ എടുക്കാണ്ടിരുന്നേണ്ട. പക്ഷെ സക്സസ് ആയിട്ടുണ്ട്. ഞാൻ അച്ചപ്പം ഉണ്ടാക്കിയിട്ട് ഞാനത് എന്താ പറയുക ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പത്തിനുള്ള മാവ് നമ്മളിത് അരച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. കുറച്ചധികം ഉണ്ട്. ഓരോ ട്രിപ്പ് ട്രിപ്പായിട്ടാണ് അരക്കണേ. നമ്മളിതേ ഉണ്ണിയപ്പം ദേ ചുട്ട് തുടങ്ങി. നമ്മുടെ മാവൊക്കെ അത്യാവശ്യം നന്നായിട്ട് പൊന്തിപ്പോയി തുടങ്ങിയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങാൻ പോയി. പക്ഷെ ഉറങ്ങി തിരിച്ചെത്തിയപ്പോഴേക്കും മാവ് പൊന്തി. മമ്മി ദേ ചുട്ട് തുടങ്ങി. എന്നെ വിളിക്കണ്ട മമ്മി? അപ്പോൾ എന്താ വിളിക്കാണ്ടിരുന്നേ? മമ്മി മിണ്ടില്ലേ?
ഞാൻ മിണ്ടില്ല. ജോലി ചെയ്യുമ്പോൾ മിണ്ടാൻ പാടില്ല.
ഇനി ഞാൻ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചൂട്.
രസമുണ്ട്. നമ്മൾ വട്ടയപ്പം പൊന്തിയിട്ടില്ല കേട്ടോ. വട്ടയപ്പം പൊന്തിയിട്ടാണെങ്കിൽ വട്ടയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഉണ്ണിയപ്പം ആയി കഴിയുമ്പോൾ തന്നെ വട്ടയപ്പം അടുപ്പത്തേക്ക് വയ്ക്കാറാവും. ഇനി വട്ടയപ്പം കഴിഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് പിണ്ടി കുത്താനായിട്ട്. നമ്മുടെ പെരുന്നാളിന് നമ്മുടെ മുറ്റത്ത് കുത്താനുള്ള പിണ്ടിയും കൊണ്ട് വരികയാണ് അപ്പച്ചനും മമ്മിയും കൂടിയിട്ട്. അപ്പോൾ പിണ്ടിയുമ്മ കുത്താനുള്ള അരങ്ങൊക്കെ മമ്മി ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെ, അതാണ് നമ്മുടെ പിണ്ടി. പിണ്ടി എന്തായാലും നമുക്ക് മസ്റ്റായിട്ട് വേണം. അപ്പോൾ പിണ്ടി വെട്ടി ക്ഷീണിച്ച് വരികയാണല്ലേ. അതെ, നമ്മൾ നമ്മുടെ വട്ടയപ്പം ചൂടാൻ പോവാണ്. നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് വട്ടയപ്പം ചുട്ടെടുക്കാം. ഇത് കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇളക്കിയിട്ട് ഒന്ന് പൊന്തി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാല്ലേ. എന്നിട്ട് നമുക്ക് വട്ടയപ്പം ചൂടാം. അപ്പോൾ ദേ നമ്മുടെ വെള്ളമൊക്കെ തിളച്ചു വിടാം. അത്യാവശ്യം ഇരുട്ടായി. അതെ, നമ്മൾ വെക്കാൻ പോവാണ്. വെക്കാൻ നല്ല ചൂടുണ്ട്, അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടി. ഇനി ഒരു 10 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്താൽ നമ്മുടെ സൂപ്പർ വട്ടയപ്പം റെഡിയാവും. സൂപ്പർ ആവുന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്ക്. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. ഒന്ന് തുറന്നു നോക്കാം. വാ, വട്ടയപ്പം വെള്ളയപ്പം എന്നാ പറയാ പറഞ്ഞേ. വെള്ളത്തിരി കൂടി പോയതിൻ്റെയാണെന്ന് തോന്നുന്നു. ഒരു ചെറിയൊരു പ്രശ്നം കാണാനുണ്ട്. ഞാൻ ഇത് വെച്ചിട്ടാണ് എടുക്കുന്നത്. ഭയങ്കര ചൂടായ കാരണേ. യെസ്, കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇനി നമുക്കിതൊന്ന് തണുത്തിട്ടൊന്ന് ഇതിന്ന് മാറ്റിയിട്ട് കട്ട് ചെയ്തിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ വട്ടയപ്പം ചൂടാറിയിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് ഹോൾഡ് ചെയ്തു. പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. പേപ്പറിലേക്ക് വെക്കട്ടെ. എടുത്ത് എന്നത് സംഭവം ടേസ്റ്റ് ഉണ്ട്. പക്ഷേ കിണ്ണത്തപ്പത്തിൻ്റെ ഒരു ടെക്സ്ചറായി പോയി. ടെക്സ്ചർ ശരിയായിട്ടില്ല. ഇവിടെ വെള്ളം കൂടി കാരണമാണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് കുറച്ചുകൂടി അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വീർക്കാൻ വെക്കേണ്ടി വരുമെന്ന് തോന്നണേ. ഫ്ലോപ്പ്.
കാലുമേക്കെ കയറും വല്ലതും പൊട്ടി.
അവന് ചെരുപ്പിടിച്ച ജോഷ്ണ.
പോയി ചെരുപ്പെടുത്തരോ ചെല്ല്.
അത് കഴിഞ്ഞാ?
ക്യാപ്പ് എടുത്താണ് എല്ലാവരും മടക്കാൻ പോവല്ലേ?
ദേ നമ്മുടെ മാല ബൾബൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഓരോരുത്തരിങ്ങനെ എന്താ പറയുക, മുന്തിരിക്കൊല ഇങ്ങനെ മടക്കി മടക്കി വെച്ചുകൊണ്ടിരിക്കുവാണ്. എല്ലാവരും ഉണ്ട്, മമ്മിയും അപ്പച്ചനും ഏട്ടനും എല്ലാവരും ഉണ്ട്. എല്ലാവരും ഒരുമിച്ചാണ് മടക്കി മടക്കി ഇതാക്കി വെക്കണേ.
മമ്മി ഫോട്ടോ എടുക്കണം.
മാല ബൾബ് നമ്മളെല്ലാം ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.